ഹായ് ഹലോ, ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത് മുരിങ്ങയില വെച്ചൊരു ചമ്മന്തി അരയ്ക്കാനുള്ള മുരിങ്ങയില പറിക്കാൻ വന്നതാണ്. ഇവിടെ കുറച്ച് മുരിങ്ങയില നിൽപ്പുണ്ട്. അതിൽ ഒരു 2 കതപ്പ് മുരിങ്ങയില ഇതിൽ നിന്ന് എടുക്കാം. അത് പഴുത്തൊക്കെ നിൽക്കുന്ന, അത് വേണ്ട. ചമ്മന്തി അരയ്ക്കാനാകുമ്പം ഇതിന് വേണ്ട ഒരെണ്ണം, പിന്നെ ഒരെണ്ണം കൂടെ ഒടിച്ച് ഇങ്ങനെ 2 കതപ്പ് മതി. ഇങ്ങനെ 2 കതപ്പ് ഒടിച്ചിട്ടുണ്ട്. ഇപ്പം മുരിങ്ങയിലൊക്കെ ഇല കുറവാണ്. നമുക്ക് കുറച്ച് കാന്താരിയും കൂടെ പിച്ചിയെടുക്കാം. അപ്പം ചെറിയ കാന്താരിയാണ്, കുറച്ചുണ്ട് കുറച്ച് ആവശ്യത്തിന് വേണ്ട കാന്താരി പിച്ചിയെടുക്കുക. അങ്ങനെ നമ്മുടെ മുരിങ്ങയില ചമ്മന്തിക്ക് വേണ്ട ചെറിയ ഉള്ളി, പുളി, ഇഞ്ചി, കാന്താരി മുളക്, തേങ്ങ ഇത്ര എടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം എണ്ണയിലോട്ടിട്ടൊന്ന് വഴറ്റിയെടുക്കാം. പിന്നെ കുറച്ച് ഉഴുന്നും കൂടെ ഉണ്ട്. അവിടെ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി മുരിങ്ങയില ഇട്ട് കൊടുക്കാം. മുരിങ്ങയില കഴുകി വൃത്തിയാക്കി വേണം എടുക്കാം. ഇഞ്ചി ഇട്ട് കൊടുക്കാം, ചെറിയ ഉള്ളി, പുളി, കാന്താരി ഇട്ട് കൊടുക്കാം. ഇച്ചിരി ഉഴുന്നിട്ട് കൊടുക്കാം. ഉഴുന്ന് ലാസ്റ്റ് ഇട്ടേന്ന് വെച്ചാൽ ചിലപ്പോൾ മൂത്ത് പോയാലോ ഒക്കെ, അതുകൊണ്ട് ഉഴുന്ന് ലാസ്റ്റ് ഇട്ടത്. എല്ലാം ഒന്ന് ചെറുതായിട്ട് ചൂടായാൽ മതി. ഇനി തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങ ഒരു കപ്പ് തേങ്ങ എടുത്ത് ഇട്ട് കൊടുക്കുക. നിറച്ചില്ലായിരുന്നു, മതി. ലേശം ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഉപ്പ് പാകത്തിന് ഇട്ട് കൊടുത്താൽ മതി.
ഉപ്പിട്ട് കൊടുത്ത് ഇതൊന്ന് തണുക്കുമ്പോഴത്തേക്ക് നരച്ചെടുക്കാം. ഒരു മിക്സിയുടെ ജാറിലോട്ട് ഇട്ടിട്ടുണ്ടെല്ലാം. ഇതൊന്ന് അരച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ മുരിങ്ങയില ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. അരച്ച് നല്ലോണം നമ്മൾ ഉരുളിയായിട്ട് ഉരുട്ടി വെച്ചേക്കുന്നു. എല്ലാവർക്കും വീടുകളിൽ ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കാം. മുരിങ്ങയിലൊക്കെ ഉണ്ടെങ്കിൽ. മുരിങ്ങയില ഇല്ലാത്ത വീടുകൾ കുറവായിരിക്കും. മുരിങ്ങ ഒരു വീടായ മുരിങ്ങയൊക്കെ വേണം. പിന്നെ അല്ലെങ്കിൽ നമുക്ക് വേറെ വീടുകളിൽ ഉണ്ടെങ്കിൽ അവിടെ നിന്ന് വാങ്ങിച്ചുകൊണ്ട് വന്ന ഇലയൊക്കെ ഉണ്ടെങ്കിൽ പിച്ചി പ്രഷറുള്ളവർക്കൊക്കെ നല്ലതാണ്. ഈ മുരിങ്ങയില വെച്ചുള്ള എന്ത് കഴിച്ചാലും പ്രഷറുള്ളവർക്കല്ല എല്ലാവർക്കും നല്ലതാണ് മുരിങ്ങയില എന്നത്. അതൊരു വിഷമവും ഒന്നും ചേരുന്നില്ല. നമ്മുടെ വീടുകളിൽ പിടിക്കുന്നതാണ് പണ്ട് മുതലേ. ഇങ്ങനെ മുരിങ്ങയില വെച്ച് തോരൻ വയ്ക്കാം. പിന്നെ എല്ലാം മുരിങ്ങയില കൊണ്ട് ഒരുപാട് വിഭവങ്ങളൊക്കെ തയ്യാറാക്കാം. ഞാൻ ഇന്ന് തയ്യാറാക്കിയത്, ഇതിന് മുൻപ് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്. മുരിങ്ങയില തോരൻ വെച്ചതുണ്ട്, മുരിങ്ങയില വെച്ച് ചക്കക്കുരു ഒക്കെ ഇട്ട് മുരിങ്ങയില വെച്ചൊരു കറി വെച്ചിട്ടുണ്ട്. അങ്ങനെ കുറേ വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇത് ഞാനൊരു ചമ്മന്തി വീഡിയോ ചെയ്തത്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതേപോലെ എല്ലാവരും വീഡിയോ ട്രൈ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റാണ് മുരിങ്ങയില ചമ്മന്തി, എല്ലാവർക്കും ഇഷ്ടപ്പെടും. മറ്റൊരു വീഡിയോയിൽ നാളെ വരാം.